ഹലോ ഹായ് നമസ്കാരം, Athus വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കേ ശിരുവാണിപ്പുഴ ഭയങ്കരമായിട്ട് നിറഞ്ഞൊഴുകുന്നുണ്ട്. എല്ലാവരും ഒന്ന് കാണിച്ചു തരട്ടെ. കണ്ടോ, ഇതിൽ ഇന്ന് ഈ കഴിഞ്ഞാൾ ഞാൻ വന്നപ്പോഴേ ഒട്ടും വെള്ളമില്ലായിരുന്നല്ലോ, ഒരു തുള്ളി വെള്ളം. കണ്ടോ ശിരുവാണിപ്പുഴയുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ കണ്ടോ, നിറഞ്ഞൊഴുകുവാ കേട്ടോ. ഇത് കണ്ടോ, എന്തൊക്കെയോ വന്ന് തങ്ങി നിൽക്കുകയൊക്കെ ചെയ്യുന്നുണ്ടേ.
പിന്നെ പറഞ്ഞാ മതി.
കണ്ടോ ഭയങ്കരമായിട്ട്. ഇന്നാളെ ഞങ്ങൾ അതിലേക്ക് പോയപ്പോൾ ഞങ്ങൾക്ക് നടന്ന് കയറി പോകാവുന്ന ദൂരം ഉണ്ടായിരുന്നു, നടന്ന് കയറി പോകുമായിരുന്നു ഞങ്ങൾ. പക്ഷെ ഇത് കണ്ടോ, ഇത് ഭയങ്കരമായിട്ട് കേട്ടോ. എനിക്ക് തന്നെ നമുക്കിവിടെ അട്ടപ്പാടിയിലേക്ക് മഴ കുറവാണെങ്കിലും മണ്ണാർക്കാട് ഭാഗത്തേക്ക് ഭയങ്കര മഴയാട്ടോ. ചതിയൻ പുഴ എന്നാട്ടോ ശിരുവാണിപ്പുഴേനെ അറിയപ്പെടുന്നത്. കാരണം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ചതിക്കും കേട്ടോ, ശിരുവാണിപ്പുഴ ചതിക്കും. പെട്ടെന്ന് നമ്മൾ വെള്ളം കുളിച്ചുകൊണ്ടിരിക്കുമ്പോഴൊക്കെ ഒഴുകിപ്പോകും കേട്ടോ. അങ്ങനെയൊക്കെ ഇവിടെ അടുത്തുള്ളവരൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ബസ്
ബസ് പോയതാട്ടോ.
പാലം കുലുങ്ങണ്, വാ പോവാ.
കണ്ടോ ഒരുപാട് കുപ്പികളും കണ്ടോ ഒഴുകി വരുന്ന കണ്ടോ. ഇവിടെ എന്തോ കുലുങ്ങുന്നുണ്ട് കേട്ടോ, ഒരുപാട് കുപ്പികളും പാലം കുലുങ്ങുന്നുണ്ട് കണ്ടോ.
ഏ പാലം കുലുങ്ങുന്നുണ്ട്,
തേങ്ങയും മടലും കാണുമ്പോ തന്നെ നന്നായിട്ട് തല ഇറങ്ങുന്നുണ്ട്.
വാ.
മാളുമാണ് ബാ ബാ എന്ന് പറയുന്നത്.
ഞാൻ പോയിട്ടോ, വാ.
കണ്ടോ എങ്ങോട്ട് പോകുന്നു അത് നോക്കുന്നില്ല, അവളെ ആൾക്കാരൊക്കെ നോക്കുന്നു.
ആൾക്കാരൊക്കെ
പക്ഷെ ഇതുപോലത്തെ ഒരു വീഡിയോ കണ്ടിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നില്ലെങ്കിൽ പിന്നെ എന്താണുള്ളത്.
ഞാൻ പോയിട്ടുണ്ട്.
കണ്ടോ, ഇതാണ് ശിരുവാണിപ്പുഴയുടെ ഇപ്പോഴത്തെ അവസ്ഥ. നമുക്ക് അപ്പുറ വശം നോക്കാം കേട്ടോ. ഇതൊരു വശമാണ്, നമുക്ക് അപ്പുറ വശം നോക്കാം കേട്ടോ. ശിരുവാണിപ്പുഴയുടെ അപ്പുറ വശം ഇതൊക്കെ കര കവിഞ്ഞൊഴുകുക കേട്ടോ. കണ്ടോ, ഇതിനകത്തൊക്കെ പിള്ളേർ ഉണ്ണിക്കൂട്ടൻ ഇവിടെയാട്ടോ ഈ പുഴയിലാണ് വെള്ളം കുറഞ്ഞപ്പോൾ കുളിക്കാൻ വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഉണ്ണിക്കൂട്ടനെ അടുത്ത കാലത്തൊന്നും പുഴയിലേക്ക് വിടുകയല്ല കേട്ടോ. നമ്മൾ വെള്ളവും തീയും എന്തായാലും പേടിക്കേണ്ടത് തന്നെ. എല്ലാവർക്കും ഈ വീഡിയോ ഒക്കെ ഇഷ്ടമാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു കേട്ടോ. ഇത്രയും നല്ലൊരു ഇത് ഞാനിത് എടുക്കാനായിട്ട് വന്നാട്ടോ, എല്ലാവരെയും ഒന്ന് കാണിച്ചു തരാം. ഞാൻ രാവിലെ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ കണ്ടായിരുന്നു, ഇങ്ങനെ നിറഞ്ഞു പോകുന്ന കണ്ടായിരുന്നു കേട്ടോ. കണ്ടോ, ഇതാട്ടോ റോഡ്, ഇതാണ് പാലം. പാലമൊക്കെ ഇതാ ഇതായി വെള്ളം വരുമെന്നാട്ടോ കേക്ക് ഇതാ തോന്നുന്നത്. കണ്ടോ, അത് അപ്പുറ വശം ഒഴുകി, ഇത് ഇപ്പുറ വശം കേട്ടോ. ഞാൻ ആദ്യം എടുത്തേക്കുന്നത് അപ്പുറ വശമാണ്, ഇത് ഇപ്പുറത്തെ വശം കേട്ടോ. നന്നായിട്ട് നിറഞ്ഞു പൊക്കോണ്ടിരിക്കുവാണേ. കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടാവും അല്ലേ. ഇതാണ് ശിരുവാണിപ്പുഴയുടെ ഇപ്പോഴത്തെ അവസ്ഥ കേട്ടോ. അപ്പം എല്ലാവർക്കും ഇഷ്ടമാകുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ശിരുവാണിപ്പുഴ കര കവിഞ്ഞു. മഴയല്ലേ, അപ്പുറത്തേക്കൊക്കെ ഭയങ്കര മഴയാണ്, അതിന്റെ കേട്ടോ. ഞാനിതിലെ പറഞ്ഞില്ലേ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്. ഇതാട്ടോ ശിരുവാണിപ്പുഴേൻ്റെ അവിടെ ഒരു അമ്പലമുണ്ട്, ഇത് വീണ്ടും അത്. അപ്പം എല്ലാവർക്കും ഇഷ്ടമാകുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ശരി കേട്ടോ, എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാകുമെന്ന് വിചാരിക്കുന്നു. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ശിരുവാണിപ്പുഴ വെള്ളം കയറി പാലത്തിൻ്റെ അടുത്തൊക്കെ എത്തുവാണെങ്കിൽ ഞാൻ ഒന്നുകൂടി